നിലമ്പൂരിൽ ചിത്രം തെളിഞ്ഞു. എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും മുഖാമുഖം എത്തുന്നതോടെ പോരാട്ടം ശക്തമാകും. നിലപാടുകൾ മയപ്പെടുത്തി pvanvar. നിലമ്പൂരിൽ ഇനി തീപാറും പോരാട്ടത്തിന്റെ നാളുകൾ. കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇടതുപക്ഷം രംഗത്തിറക്കിയതോടെ നിലമ്പൂർ ആവേശത്തിമിർപ്പിലാണ്. മികച്ച വാഗ്മിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അത്രയധികം ആവേശത്തോടെയാണ് ഇടത് കേന്ദ്രങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിലമ്പൂരിൽ പാർട്ടി സ്ഥാനാർത്ഥിയായിരിക്കുമോ അതോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കുമോ എന്ന ആശങ്ക പാർട്ടി പ്രവർത്തകർക്കിടയിൽ അത്യധികം ശക്തമായിരുന്നു. pvanvarിന് പിന്തുണ നൽകി രണ്ട് തവണ വിജയിപ്പിച്ചിട്ടും പ്രസ്ഥാനത്തിന് നേരിടേണ്ടി വന്ന തിരിച്ചടികളെക്കുറിച്ച് മറ്റാരേക്കാളും ബോധ്യമുള്ളത് നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ടുള്ള പരീക്ഷണങ്ങൾ വേണ്ട എന്ന വികാരമാണ് പാർട്ടി അണികളിൽ ശക്തമായി ഉയർന്നിരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ ചൊല്ലി അനിശ്ചിതത്വങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും ഒടുവിൽ നാട്ടുകാരൻ കൂടിയായ സി പി എം നേതാവ് mswaraj തന്നെ സ്ഥാനാർത്ഥിയായി എത്തിയത് നിലമ്പൂരിലെ ഇടതുമുന്നണി പ്രവർത്തകർ അത്യധികം ആവേശത്തോടെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനുള്ള അവസരം പാർട്ടി അണികളിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഇടത് സ്ഥാനാർത്ഥിയായി തൃപ്പൂണിത്തറയിൽ നിന്നും വിജയിച്ച സ്വരാജിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ ബാബുവിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് നടന്ന നിയമ പോരാട്ടം ഏറെ ശ്രദ്ധേയവുമായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി ബാബുവിന്റെ വിജയം ശരിവെക്കുകയായിരുന്നു. നിലവിൽ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ കൂടിയാണ് mswaraj. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വ്യക്തമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഇടതുമുന്നണി ലക്ഷ്യമിടുന്നതെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindanന്റെ വാക്കുകൾ അത്യധികം ആവേശത്തോടെയാണ് ഇടത് കേന്ദ്രങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി aryadanshoukath നിലമ്പൂർ സ്വദേശിയാണ്. അതുപോലെ സ്വരാജും ആ നാട്ടുകാരൻ തന്നെയാണ്. നാടിന്റെ ഓരോ മുക്കും മൂലകളും അടിയൊഴുക്കുകളും നന്നായി തിരിച്ചറിയുന്നവരാണ് ഇരു സ്ഥാനാർത്ഥികളും. അതുകൊണ്ട് തന്നെ ഇക്കുറി പോരാട്ടത്തിന് വീറും വാശിയും ഏറുകയും ചെയ്യും. ഇടതുപക്ഷത്തു നിന്ന് ജനപ്രതിനിധിയാവുകയും പിന്നീട് ഇടതുബന്ധം ഉപേക്ഷിച്ച് കടുത്ത സി പി എം വിമർശകനായി മാറുകയും ചെയ്ത pvanvar M L A സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഇടതുചേരിയുടെ കടുത്ത വിമർശകനായ അൻവർ യു ഡി എഫിൽ ചേക്കേറാൻ നടത്തിയ ശ്രമങ്ങളൊക്കെയും വിഫലമാവുകയായിരുന്നു. അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ അൻവറും യു ഡി എഫ് നേതാക്കളും തമ്മിലുള്ള ബന്ധങ്ങളെ തകിടം മറിച്ചിരിക്കുകയാണ്. ഏതു വിധത്തിലായാലും ഈ തെരഞ്ഞെടുപ്പ് അൻവറിന് നിർണായകമാണ്. തന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് അൻവറിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നെല്ലാം വീരസ്യം പറയുമ്പോഴും അത്തരം നീക്കങ്ങളിൽ നിന്നും വിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയാണ് അൻവർ ചെയ്യുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയതും കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ചതുമെല്ലാം വിസ്മരിച്ച് ഒത്തുതീർപ്പിന് തയ്യാറെടുക്കുകയാണ് പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അൻവറിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അതിന് അൻവർ തയ്യാറാവുകയില്ല എന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. കാരണം ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് അൻവറിന് നന്നായി അറിയുകയും ചെയ്യും. ആ വിധത്തിൽ പരാജയമുണ്ടായാൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ അത് തിരിച്ചടിയായി മാറുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാണ് ഏത് വിധേനയും ഒത്തുതീർപ്പാകാമെന്ന വിധത്തിലേക്ക് അൻവർ നിലപാട് മാറ്റിയത്. മറുഭാഗത്ത് സ്വരാജിനെ പോലെ കരുത്തനായ സ്ഥാനാർത്ഥി വന്ന പശ്ചാത്തലത്തിൽ അൻവറെ പിണക്കാതെ ഒപ്പം നിർത്തണമെന്ന ആവശ്യവും യു ഡി എഫ് നേതൃനിരയിൽ ശക്തമാകുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ചിത്രം വ്യക്തമായതോടെ നിലമ്പൂരിലെ അടിയൊഴുക്കുകളിലേക്കും ആസൂത്രിത കരുനീക്കങ്ങളിലേക്കും അത്യാവേശത്തോടെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ ഭരണത്തിനോടുള്ള വിലയിരുത്തൽ കൂടിയാകുമെന്ന് ഇടത് കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രത്യേകിച്ചും.